ഒരൊറ്റ വീഡിയോ നമ്മൾ ഫ്രോക്ക് മാക്സിന്റെ ഇട്ടതാട്ടോ. പഠിച്ചോനേ, ആൾക്കാർ ചോദിച്ച് ചോദിച്ച് വന്നിട്ട് അപ്പൊ നമ്മൾ ഇതാക്കണം നല്ല അടിപൊളി ഡിഫറെന്റ് ഡിഫറെന്റ് മോഡലിനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒരൊറ്റ വീഡിയോ നമ്മളൊന്ന് സാമ്പിളിന് കൊണ്ടുവന്ന് നോക്കിയതാണ്. അപ്പൊ വെറൈറ്റികൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? അപ്പൊ എന്നാ പിടിച്ചോളി, നല്ല അടിപൊളി വെറൈറ്റികൾ കേട്ടോ. അപ്പോൾ നമ്മളിതാ നല്ല അടിപൊളി ഫ്രോക്ക് മാക്സി 350 റുപ്യാണ് ഫ്രോക്ക് മാക്സിക്ക് വരുന്നത്. പക്ഷേ മൂന്നെണ്ണം എടുക്കണവർക്ക് 1000 റുപ്യാണ് കേട്ടോ. നമ്മളെ വീഡിയോയിൽ കാണുന്ന മൂന്നെണ്ണം എടുക്കണവർക്ക് 1000 റുപ്യാണ്. അതും വീഡിയോയിൽ കാണുന്ന നമ്പർ തന്നെ ചെല്ലണം, എന്നാലേ സാധനം കിട്ടുള്ളൂ കേട്ടോ. ഓരോന്ന് എടുക്കണവർക്ക് 350ആണ്, ഇനി രണ്ടെണ്ണം എടുക്കണവർക്ക് 350ആണ്. എന്താണ് മൂന്നെണ്ണം എടുക്കണവർക്ക് മാത്രമാണ് 1000 റുപ്യ. ഷിപ്പിംഗ് ചാർജ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കി നല്ല അടിപൊളി കേട്ടോ. കഴുത്ത് ഇങ്ങനെ നല്ലൊരു കോളർ നെക്കായിട്ട് കേട്ടോ. കഴുത്തിന് വരുന്ന കോളറല്ല, ഞാൻ അതിന്റെ വേറൊരു മാക്സിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ബാക്കിൽ കെട്ടണമെങ്കിൽ കെട്ടാം. പിന്നെ ഉള്ളത് പറയാനുള്ളത് 56 സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. 60 സൈസോ 58 സൈസോ ഒന്നുമില്ല. അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഇവിടെ നോക്കി, സൂപ്പർ സാധനങ്ങളാട്ടോ. ഫ്രണ്ട് ഷിബാണ്. ഇതാ ഇങ്ങനെ കെട്ടണമെങ്കിൽ കെട്ടാ. അടിയിലിതാ അങ്ങനെ നെറി പോലെയാണ് കേട്ടോ വരുന്നത്. കറുപ്പ് കേട്ടോ, കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ അടിയിൽ. ഇതൊക്കെ ഫ്രണ്ട് ഷിപ്പാണ് കേട്ടോ. നല്ലൊരു പച്ച. ഈ പച്ചക്കൊക്കെ നമ്മൾ കുറേ ഇട്ടിട്ട് വന്നിനു കേട്ടോ. അപ്പൊ ഇതാ വേറെ ഡിസൈനില്. വീണ്ടും പറയണേ, മൂന്നെണ്ണം എടുക്കണാണെങ്കിൽ 1000 റുപ്യാണ്. ഓരോന്ന് എടുക്കുകയാണെങ്കിൽ 350. ഇതാട്ടോ ഞാൻ പറഞ്ഞ ഈ കോളർ കണ്ടോ, ഇങ്ങനെ ഒരു നെക്കാട്ടോ ഈ ഒരു ഡിസൈനിൽ വരുന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ച്ഡ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ കാണിക്കണതാ ഇങ്ങനെ ഡിസൈനാണ് വരുന്നത്. ഇതിന്റെ കഴുത്തിന് വെച്ചതാണ് ഇപ്പൊ ഞാൻ ഇട്ടത് കേട്ടോ. അപ്പൊ അങ്ങോട്ട് നോക്കി നല്ല ഭംഗിയുണ്ട്. ഇത് കാണുന്നത് ഫ്രണ്ട് ഷിബല്ല, അതാണ് സൂപ്പർ ഡിസൈൻ കേട്ടോ. ഇതാണ് നീര് കണ്ടോ, ഒറ്റ പുള്ളിയിൽ കേട്ടോ. ഇവിടെയൊക്കെ നിങ്ങൾ കഴുത്ത് കാണാൻ നല്ല രസമുണ്ട്. അപ്പൊ ഏതാ വേണ്ട, 56 സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അവിടേക്ക് കാണൊക്കെ പച്ച കേട്ടതാ ഞെറി വരുന്ന നോക്കി, ഇതാ നല്ല രസമുള്ളൊരു കളറാണ്. ഇതാട്ടോ അടിക്ക് ഞെറി വരുന്നു. ഇവ നല്ല അടിപൊളിയൊരു ഇത് കേട്ടോ. ഇതൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ നല്ല സ്റ്റൈലുണ്ട് കേട്ടോ മക്കളെ. നല്ല അടിപൊളി സ്റ്റൈൽ തന്നെയാണ് കേട്ടോ. പക്ഷെ നല്ല കയ്യോട് കൂടിയാണ് വരുന്നത് കേട്ടോ. നല്ല വട്ട പുള്ളിയായിട്ടാണ് കേട്ടോ. നോക്കി ഇവ ഇത് സൂപ്പർ സാധനം കേട്ടോ. ഇങ്ങോട്ട് നോക്കി നിങ്ങള് ഇങ്ങനെ കെട്ടാട്ടോ. നമുക്ക് ബാക്കൊക്കെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. ഈ മാക്സിമം ഡിസൈൻ മാച്ചഡ് തന്നെയാണ് കേട്ടോ അതിലും വരുന്നത്. ഇതാണ് അടിപൊളി ഒരു ഡിസൈൻ കേട്ടോ. കയ്യിനിങ്ങനെ ഈ ഒരു പൂവാണ് വരുന്നത്. അതേപോലെ ആ പൂവിന്റെ പ്രിന്റാണ് അടിയിക്ക് വരുന്നത് കേട്ടോ. നെറി നെറി നെറി. അപ്പൊ ഇതിന്റെ നെറി വേറെ കാണും കേട്ടോ, ഈ ഒരു മാക്സിന്റെ നെറി. അടുത്തത് ഇതാട്ടോ ഇതിന്റെ നെറി വരുന്നത്. ഒക്കെ നല്ല നല്ല കളറുകളാണ്. ഇതാട്ടോ നെറി കോട്ടനാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ ഈ ചൂടൊക്കെ അല്ലേ, ഒരു കളർ കേട്ടോ. അങ്ങോട്ട് നോക്കി, ഇതിന്റെ അടി കാണില്ലടാ.
ഇതാട്ടോ കൈ വരുന്നത് ഇങ്ങനെയാണ്. കൈ ഇതാട്ടോ. അപ്പൊ ഇതാ ഈ കൈ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പൊ ഇവിടെ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ വരുന്നത് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൈ വരുന്നത് ഈ ഒരു ബോർഡറാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ അടി നോക്കി, നിങ്ങൾ ഇതിന്റെ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അജ്രക്ക് പ്രിന്റിൽ വരുന്നതാണ് കേട്ടോ. ഇതാണ് നല്ല കരിനീല കളറിൽ കേട്ടോ. നല്ല അജ്രക്ക് പ്രിന്റിലാണ്. ഇതാണ് സൂപ്പർ സാധനം മക്കളെ, മിസ്സാക്കി കളയണ്ട കേട്ടോ. ടോപ്പിട്ട് നോക്കി, നല്ല രസമുള്ളതാട്ടോ. നല്ല കോട്ടണിലാണ് കേട്ടോ വരുന്നത്. ചെറിയ ഇങ്ങനെ ലൈനായിട്ടുള്ള ഡിസൈൻ ആകുമ്പോഴത്തെ നല്ല ചൊറുക്കാട്ടോ. നോക്കി നിങ്ങൾ, സൂപ്പർ ഇട്ടത്. ഇതാ ഇതൊക്കെ ഇടുമ്പോഴാട്ടോ രസം. ഈ കണ്ടതൊക്കെ പാടെ നമ്മളിടാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാട്ടോ അങ്ങനെ കാണിച്ചു തരുന്നത്. ഇവിടെ നോക്കി നിങ്ങള്, അയ്യവാ, നല്ല പീക്കോക്ക് നീലട്ടോ. അതുപോലെ ഇതാ നല്ല കരിഞ്ഞ പച്ച. പച്ചക്കൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചോണ്ട് വന്നീന്. ഇതൊക്കെ കേട്ടോ മക്കളെ സാധനം വന്നിക്കണ്. ഇതിൽ വേറെ ഡിസൈനുകളൊക്കെ മാറ്റണം കേട്ടോ. ശരിക്കും നോക്കിക്കോളി കേട്ടോ. പുള്ളിയും കുത്തൊക്കെ നമ്പർ തന്നെ നല്ലൊരു കോഫി കളർ കേട്ടോ. സൂപ്പർ കളറാണ്. ചെല്ലണം. ഷിപ്പിംഗ് ചാർജ് ഒക്കെ ഫ്രീ ആണ് കേട്ടോ. അപ്പൊ ഇനി നമ്മളെ പെരുന്നാളൊക്കെ വരുന്നത് അടിച്ചു പൊളിച്ചണ്ടേ? അപ്പോൾ നോക്കി എടുത്തോളി കേട്ടോ. ഇതാണ് നല്ലൊരു മെറൂൺ കേട്ടോ. അയ്യോ, സൂപ്പർ ഒരു കളർ. നോക്കി. അപ്പോൾ മക്കളെ, പിന്നെയും പറയാണ്, വീഡിയോയിൽ കാണുന്ന നമ്പർ തന്നെ ചെല്ലണം കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം എടുക്കണവർക്ക് 1000 റുപ്യാണ്, ഓരോന്ന് എടുക്കുകയാണെങ്കിൽ 350. അപ്പോൾ പെട്ടെന്ന് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ അങ്ങോട്ട് ചെന്നോളി.